Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഈ ഒരു പലഹാരം നിങ്ങൾക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടും നൈറ്റ് ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് ചോറാണ് കേട്ടോ വേണ്ടത്. ഏതരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം ഒരു കപ്പ് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ ഒരു പാത്രത്തിന് തന്നെ അരക്കപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പാത്രമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ അളവായിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ചോറ് എടുത്തതിന് ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു ബൗളിലേക്ക് മൂന്ന് കപ്പ് അളവിൽ മൈദപ്പൊടി എടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് മൈദയുടെ അളവ് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു കപ്പോ ബൗളോ അളവായിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ തന്നെ മാവ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഉപ്പൊക്കെ നല്ലപോലെ മിക്സ് ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ചോറിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചോറും വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കൈ വെച്ച് മാവ് നല്ല പോലെ കുഴച്ചൊന്ന് സെറ്റാക്കി എടുക്കുക. ചെറുതായിട്ട് കയ്യിലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മൾ കയ്യിൽ ലേശം ഓയിലൊന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. അതുപോലെ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വേണം കേട്ടോ നമ്മൾ ഈ അരച്ചെടുത്തുള്ള ചോറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാനായിട്ട്. പാകമായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം ഏറിയ പോലെ തോന്നും. അപ്പോൾ കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ചോറ് അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. നിങ്ങൾ എത്രയാണോ മൈദപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ചോറിൻ്റെ അളവ് എടുക്കാനായിട്ടും. എന്നിട്ട് വേണം അതിൽ വെള്ളം ചേർത്ത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് സ്പൂൺ കൊണ്ട്. ഇനി കൈ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കയ്യിലേക്ക് ലേശം ഓയിലൊന്ന് ആക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ ദാ ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് വീണ്ടും നല്ല പോലെ തന്നെ കുഴച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ നല്ല പോലെ കുഴച്ച് സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണും കൂടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതവിടെ റെസ്റ്റ് ചെയ്ത് ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിന് വേണ്ട കറി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കടലയൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പച്ചപ്പട്ടാണി കടലയില്ലേ, ഗ്രീൻ പീസിൻ്റെ വെള്ളയാണ് കേട്ടോ, വെള്ളയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ തലേ ദിവസം രാത്രി തന്നെ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുതിർത്തെടുത്തിട്ടുള്ള കടല ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഉപ്പ് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഒരു മൂന്ന് വിസിൽ മതി, അപ്പോഴത്തേക്ക് നല്ല പോലെ വെന്ത് വരും. അപ്പോൾ ഇനി കടല വെന്ത് വരുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ ചൂടായി വരുമ്പോൾ രണ്ട് സവാള ഞാനിവിടെ ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ, നല്ല പോലെ തന്നെ ചോപ്പ് ചെയ്തെടുത്താണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. സവാള നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വഴഞ്ഞു വന്ന സവാളയിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും വലിയ ജീരകവും കുറച്ച് ചെറിയ ജീരകവും രണ്ട് ചെറിയുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതിലേക്ക് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ദാ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കടല വേവിച്ചെടുക്കാനായിട്ട് എടുത്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ കടലയൊക്കെ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കടലയ്ക്കൊക്കെ പാകമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള കടലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. കടലയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിലാണ് അടുപ്പിച്ചെടുത്തുള്ളൂ. നമ്മൾ ഉപ്പ് ചേർക്കാതെ വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ പരിപ്പും കടലയും പയറൊക്കെ ഉപ്പ് ചേർക്കാതെ നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതാ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറി ഇവിടെ റെഡി ആയിട്ടോ. പലഹാരത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിക്കും ഇടിയപ്പത്തിനൊക്കെ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി കറി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള മാവ് എടുത്തിട്ട് ഇതുപോലെ അത്യാവശ്യം മീഡിയം സൈസ് ബോൾസ് മാവാക്കി എടുക്കുക. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ എങ്ങനെയാണോ ആക്കിയെടുക്കുന്നത് അതുപോലെ കയ്യിലേക്ക് ലേശം ഒന്ന് ഓയിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് ഇത് കാറ്റ് കടക്കാത്ത രീതിയിൽ നമ്മളൊരു തുണി നനച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് പരത്തി കൊടുക്കുക കേട്ടോ. പരത്തി കൊടുക്കുന്ന സമയത്ത് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഓയിലും ഒന്ന് ആക്കി കൊടുത്തിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. ഇതുപോലെ വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഓയിലാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഓയിൽ നല്ലപോലെ സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇടരുത്, ലേശം പൊടി ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടെ ഒന്ന് ഓയിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി ഇത് നമ്മൾ വീണ്ടും ഇതുപോലെ അങ്ങോട്ട് മടക്കിയെടുക്കുക. അപ്പോൾ എല്ലാതും ഇതുപോലെ വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. നമ്മളൊരു സ്ക്വയർ ഷേപ്പ് ആക്കി എടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ മടക്കിയെടുക്കുക. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ശേഷം നമ്മളിത് വീണ്ടും പരത്തിയെടുക്കണം. നമ്മളൊരു സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുക്കുക. പരത്തിയെടുക്കുന്ന സമയത്ത് ലേശം പൊടിയും കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ സ്ക്വയർ ഷേപ്പ് ആക്കി വെച്ചിട്ട് കാറ്റ് കടക്കാത്ത രീതിയിൽ ഒരു തുണി വെച്ചിട്ട് നമ്മൾ നേരത്തെ നനച്ചിട്ടില്ലേ അതുപോലെ ആക്കി കൊടുത്തിട്ട് നമ്മളിങ്ങനെ ചുട്ടിയെടുക്കുന്ന സമയത്ത് ഓരോന്നായിട്ട് ഇതുപോലെ പരത്തി പരത്തിയിട്ട് വേണം അപ്പോൾ അപ്പോൾ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചുട്ടിയെടുക്കാനായിട്ട്. നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ. നമ്മൾ ലേശം പൊടിയും ഓയിലൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. അതിനുശേഷം നമുക്കിതാ ചുട്ടിയെടുക്കാം. ചുട്ടിയെടുക്കാനായിട്ട് പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ടാവണം. ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് അത് വെന്ത് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. മുകളിലായിട്ട് നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും ആക്കി കൊടുക്കുക.
ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ ചുട്ടിയെടുക്കാനായിട്ട്. അതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് വന്നു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ പൊന്തി വരും. ഇതാ കണ്ടില്ലേ. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. അതാ നമ്മളിത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നല്ലപോലെ വീർത്ത് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് എടുത്ത് മാറ്റാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് പൊറോട്ടയൊക്കെ ആകുമ്പോൾ ഒരുപാട് ഇങ്ങനെ വീശി അടിച്ചിട്ടും ചുറ്റിയിട്ടൊക്കെ എടുക്കണ്ടേ. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറിയും ഇവിടെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എപ്പോഴും ഈ ഒരു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കോമ്പിനേഷൻ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.